കേന്ദ്രത്തിൽ പുതിയൊരു സർക്കാരിനു വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടന്നുപോകുമ്പോൾ ഗാന്ധിയെ കൊന്നവരുടെ കൈകളിലാണ് ചെങ്കോലും കിരീടവും. കാലിക്കടത്തിന്റെ പേരിൽ നാൽക്കാലിയുടെ വില പോലുമില്ലാതെയാണ് ഇന്ത്യൻ പൗരന്മാർ തെരുവുകളിൽ മർദ്ദനമേറ്റു മരണപ്പെട്ടത്. ഇല്ലാത്ത ലവ് ജിഹാദി കഥകളുടെ പെരുക്കത്തിൽ ചുട്ടരിക്കപ്പെട്ട സ്വതന്ത്ര ഇന്ത്യയിലെ വോട്ടർമാർ, പൗരത്വ ബില്ലിന്റെ പേരിൽ പിറന്ന നാട്ടിൽ അഭയാർത്ഥികളാക്കപ്പെട്ട മനുഷ്യജനങ്ങൾ, ചത്ത പശുവിന്റെ തൊലിയുടെ പേരിൽ തൊലിക്കറുത്തവൻ അടിയേറ്റ് പിടഞ്ഞത് എന്തിനെന്നറിയാതെ ജീവനെടുക്കപ്പെട്ട പൈതങ്ങൾ. ഈ നെറികേടുകളോടുള്ള അടങ്ങാത്ത പ്രതിഷേധവും അണയാത്ത പ്രതികരണവുമാവണം നിങ്ങളുടെ ഓരോ വോട്ടും. കൃത്യമായ തെരഞ്ഞെടുപ്പായിരിക്കണം 2019 ലോക്സഭാ ഇലക്ഷൻ. പൈശാചികതയെ പൈശാചികതയെന്ന് വിളിക്കാൻ ധൈര്യം കാണിച്ച ധീരതയുടെ പേരാണ് Social Democratic Party of India.
പാർട്ടിയുടെ പൊന്നാനി ലോക്സഭ മണ്ഡലം സ്ഥാനാർത്ഥി Adv.Kc നസീറിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കുക.
പൊന്നും നാട്ടാരേ, പൊന്നും കൂട്ടാരേ, പൊന്നാനിയിൽ SDPI സ്ഥാനാർത്ഥിക്കോട്ട്.
മുന്നിട്ടിറങ്ങാം, ഒന്നിച്ചിറങ്ങാം, Adv.Kc Naseer സ്ഥാനാർത്ഥിക്കോട്ടെ. മുന്നിട്ടിറങ്ങാം, ഒന്നിച്ചിറങ്ങാം, Adv.Kc Naseer സ്ഥാനാർത്ഥിക്കോട്ടെ. സന്തോഷം പുലരുവാൻ, സൗഹാർദ്ദം നിറയുവാൻ കെസിക്കൊരോട്ടെ, കെ സി നാസറിനോട്ടെ. എന്നും ഫാസിസത്തിന്റെ എതിർപക്ഷം കെസിക്കൊരോട്ടെ.
നമ്മുടെ നാട്ടിൽ എന്ത് പൈശാചികതയാണെന്ന് അത്ഭുതം കൂറുന്നവർക്ക് ഏറെ തെളിവുകളൊന്നും തേടിപ്പോകേണ്ടതില്ല. കേരളത്തിന്റെ ഒരറ്റത്താണ് കാസർകോട്. നമ്മുടെ സ്വന്തം ജില്ലയിലാണ് കൊടിഞ്ഞി. രക്തം പുരണ്ട കോമ്പല്ലുകൾക്ക് നേരെ സധൈര്യം കടന്നു ചെല്ലാൻ ഒരൊറ്റ ശബ്ദമേ ഉണ്ടായിരുന്നുള്ളൂ.
കേരളത്തിലെ ആസൂത്രിതമായ കലാപം സൃഷ്ടിക്കുവാൻ RSS തയ്യാറാക്കിയ പദ്ധതിയുടെ ഒരു ഇര മാത്രമായിരുന്നു റിയാസ് മൗലവി എന്ന്.
അധികാരമില്ലാതിരുന്നിട്ടും അന്ധകാരത്തിന്റെ ശക്തികൾക്ക് അഭിരമിക്കാൻ കേരളത്തിന്റെ തെരുവുകൾ തുറന്നുകൊടുത്ത ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ തീപ്പൊരികളായി SDPIയുടെ യൗവനം അധികാര ഹുങ്കുകളെ വെല്ലുവിളിച്ചത് മറക്കാനായോ സുഹൃത്തെ? ഹർത്താലിന്റെ മറവിൽ വർഗീയത വിളമ്പാൻ ശ്രമിച്ച പൈശാചിക പരിവാരങ്ങൾക്കെതിരെ തെരുവുകളിൽ അരുതെന്ന് പറയാൻ നിവർന്നു നിന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരുത്തനായ തേരാളിയാണ് നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നത്.
പാർട്ടിയുടെ പൊന്നാനി ലോക്സഭ മണ്ഡലം സ്ഥാനാർത്ഥി Adv.Kc നസീറിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കും.
നമുക്ക് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളെ കാവിയിൽ പൊതിയുന്ന അഭിനവ ഗോഡ്സേമാരെ പിടിച്ചു നിർത്തേണ്ടതുണ്ട്.
ഗുജറാത്തിന്റെ ചോര പുരണ്ട, ഗുജറാത്തിന്റെ ചോര പുരണ്ട കൈകൾ നിങ്ങൾ നീട്ടേണ്ട.
കടന്നുവന്ന വഴികളെയും പാഴായിപ്പോയ വാഗ്ദാനങ്ങളെയും പൊളിച്ചെറിയപ്പെട്ട നീതിസങ്കല്പങ്ങളെയും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെടുന്ന, അതിനായി നിരന്തരം മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന നീതിബദ്ധമായ രാഷ്ട്രീയ ബോധത്തോടെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. എന്നും പിന്നോക്കമായി നിൽക്കാൻ കഴിയില്ലെന്ന് ഉറക്കെ പറയാൻ മലപ്പുറത്തിന് കഴിയണം. മലപ്പുറം വിഭജനത്തോട് അന്ധത നടിക്കുന്ന സർവസഖ്യങ്ങൾക്കും എതിരാവട്ടെ നിങ്ങളുടെ വോട്ട്. വികസനമെന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള കൂലിത്തൊഴിലാണെന്ന് തെറ്റിദ്ധരിച്ച ഭരണകൂട ധാർഷ്ട്യത്തെ ചങ്കുറപ്പുകൊണ്ട് നേരിട്ട മലപ്പുറത്തിനൊപ്പമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി.
ഞങ്ങളെ പറഞ്ഞായിട്ട് പറ്റിക്കാണ്. 12 കൊല്ലം മുമ്പ് പിന്നെ വെള്ളത്തിന് ആ പൈപ്പ് വരാന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളെ സമര കൺവീനറായിരുന്നു ജോണി എടശ്ശേരി.
ഞങ്ങളെ സംബന്ധിച്ച് ജനവാസ മേഖലയിൽ നിന്ന് ഈ അപകടം പിടിച്ച ഈ സാധനം മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്.
കുടിവെള്ള വിതരണം നടത്താനാണ് പൈപ്പ് ലൈൻ സർവേ നടത്തിയത്.
ഗെയിൽ പദ്ധതിക്കെതിരായ സമരത്തിനു പിറകിൽ തീവ്രവാദികളാണെന്നാണ് CPM നിലപാട്.
പിണറായി വിജയനും ഇവിടുത്തെ ഗെയിലിന് അനുകൂലികളായി ഗെയിൽ പക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ രാഷ്ട്രീയ നേതാക്കൾക്കും കോർപ്പറേറ്റുകൾക്ക് പങ്കാളിത്തമുള്ള ഗെയിൽ കമ്പനിയുടെ സാമ്പത്തിക വിഹിതം കിട്ടിയിട്ടുണ്ട്.
ഗെയിലും ദേശീയപാതാ വികസനവും നമ്മുടെ മണ്ണിനെയും ജീവിതത്തെയും കാർന്നു തിന്നെന്ന് പരിതപിച്ചപ്പോൾ ഭരണക്കാർ നമ്മെ കൊഞ്ഞനം കുത്തിയും പ്രാകൃതരെന്ന് വിളിച്ചതും അത്ര വേഗം മറന്നോ സുഹൃത്തെ? കേരളം കണ്ട വലിയ പ്രളയകാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് വേദനിക്കുന്നവന്റെ ആശ്വാസ നിശ്വാസത്തിലാണ് പാർട്ടി ജീവിക്കുന്നതെന്ന് അണികളെ പഠിപ്പിച്ച നിശ്ചയദാർഢ്യത്തിന്റെ സൗമ്യ സാന്നിധ്യം.
പാർട്ടിയുടെ പൊന്നാനി ലോക്സഭ മണ്ഡലം സ്ഥാനാർത്ഥി Adv.Kc നസീറിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കുക.
പൊന്നും നാട്ടാരേ, പൊന്നും കൂട്ടാരേ, പൊന്നാനിയിൽ SDPI സ്ഥാനാർത്ഥിക്കോട്ട്.
മുന്നിട്ടിറങ്ങാം, ഒന്നിച്ചിറങ്ങാം, Adv.Kc Naseer സ്ഥാനാർത്ഥിക്കോട്ടെ. മുന്നിട്ടിറങ്ങാം, ഒന്നിച്ചിറങ്ങാം, Adv.Kc Naseer സ്ഥാനാർത്ഥിക്കോട്ടെ. സന്തോഷം പുലരുവാൻ, സൗഹാർദ്ദം നിറയുവാൻ കെസിക്കൊരോട്ടെ, കെ സി നാസറിനോട്ടെ, ഇന്നും ഫാസിസത്തിന്റെ എതിർപക്ഷം കെസിക്കൊരോട്ടെ.
ഓരോ വോട്ടും വിശപ്പിനും ഭയത്തിനും എതിരാവട്ടെ. നാടിന്റെ ശില്പികൾ സ്വപ്നം കണ്ട നല്ല നാളേക്ക് വേണ്ടിയാവട്ടെ.
SDPI സ്ഥാനാർത്ഥിക്കോട്ട്.